നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയിൽ അഞ്ചു പേർ അറസ്റ്റിൽ. കേസിൽ ബീഹാർ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു. നെറ്റ് ചോദ്യപേപ്പർ ചോർച്ചയിൽ ഒരാളെ സി ബി ഐ യു പിയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തു. എൻ ടി എയുടെ പരീക്ഷകളുടെ സുതാര്യത ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ഉന്നതതല സമിതി രൂപീകരിച്ചു. മാറ്റിവെച്ച C S I R NET പരീക്ഷയുടെ ചോദ്യപേപ്പറും ചോർന്നതായാണ് സൂചന.
ജാർഖണ്ഡിലെ തിയോഗഡിൽ നിന്നും റാഞ്ചിയിൽ നിന്നുമാണ് ബീഹാർ പോലീസ് വിദ്യാർത്ഥികളെ അടക്കം അറസ്റ്റ് ചെയ്തത്. നാൽപ്പത് ലക്ഷം രൂപ നൽകിയാണ് മകനു വേണ്ടി ചോദ്യപേപ്പർ സംഘടിപ്പിച്ചതെന്ന് അറസ്റ്റിലായ ആവ്ദേശ് കുമാർ എന്ന പിതാവ് മൊഴി നൽകി. നീറ്റ് ചോദ്യപേപ്പർ ചോർന്നത് ജാർഖണ്ഡിലെ ഹസാരിബാഗിൽ നിന്നാണെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് ബീഹാർ
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യം നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു ഒരു അഴിമതിയെക്കുറിച്ചാണ്. കാരണം നമ്മുടെ കുട്ടികൾ, വരും തലമുറയിലെ കുട്ടികൾ നമ്മളെ പലതരത്തിലും നമ്മുടെ നമ്മളെ ഇന്ത്യയിലുള്ള ജനങ്ങളെ പരിചരിക്കാനുള്ള നമ്മുടെ വരും തലമുറയിലെ കുട്ടികൾ ഇന്ന് അനുഭവിക്കുന്ന ദുരിതത്തിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. കാരണം രാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു അഴിമതി. കാരണം നമ്മുടെ കുട്ടികൾ ഊണും ഉറക്കവും ഒന്നുമില്ലാതെ ഇരുന്ന് പഠിച്ച് അവർ ഈ എക്സാമിന് വേണ്ടി പോയപ്പോൾ നിസ്സാരമായി, വളരെ നിസ്സാരമായി അതിനെ തൂത്തെറിഞ്ഞ് തട്ടി ഉടച്ച് നശിപ്പിച്ച് അതിനെ കുട്ടികളുടെ ജീവിതം തുലാസിലാക്കിയ ഒരു ഏജൻസി നമ്മുടെ രാജ്യത്ത് നിന്ന് നിലനിൽക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയില്ല. എന്തിനു വേണ്ടിയാണ് ഇവർ ഈ പരിഷ്കാരങ്ങൾ ഉണ്ടാക്കിയത്? ഈ പരിഷ്കാരങ്ങൾ നടത്തിയെടുക്കാൻ കഴിയില്ല എങ്കിൽ എന്തിനു വേണ്ടി ഈ പരിഷ്കാരത്തെ കൊണ്ടുവന്നു? ഇതിനു മുമ്പും പരീക്ഷകൾ നടന്നിട്ടില്ലേ? നടന്നിട്ടുണ്ട്. പല ഉത്തരേന്ത്യക്കാരും നമ്മുടെ നാട്ടിലൊക്കെ വന്ന് ജോലി ചെയ്യുന്നതിൻ്റെ ഉദാഹരണങ്ങളാണ് ഈ കാണുന്നത്.
ചോദ്യപേപ്പർ ചോർച്ചയ്ക്കെതിരായ നിയമം ശക്തിപ്പെടുത്തി സർക്കാർ പുതിയ വിജ്ഞാപനം പുറത്തിറക്കി എന്നുള്ളതാണ്. ചോദ്യപേപ്പർ ഇങ്ങനെ നിരന്തരം ചോർന്നാലേ നമ്മുടെ പിള്ളേരുടെ അവസ്ഥ എന്തായി പോകുമെന്ന് ആലോചിക്കാമല്ലോ. ചോദ്യപേപ്പർ ചോർത്തിയാൽ ഇനി മുതൽ അഞ്ചു വർഷം വരെ തടവും പത്ത് ലക്ഷം രൂപ പിഴയും ഈടാക്കും. പരീക്ഷാ നടത്തിപ്പ് ചുമതലയുള്ള ഏജൻസികൾ കുറ്റകൃത്യത്തിൽ പങ്കാളിയായാൽ ഒരു കോടി രൂപ പിഴ ഈടാക്കും. ഇതാണ് ഏറ്റവും പുതിയ വിജ്ഞാപനത്തിലുള്ളത്. അപ്പോൾ മറ്റെന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് നമുക്ക് അനൂപ് ദാസിനോട് തന്നെ ചോദിക്കാം. അനൂപ് ദാസ് ചേരുന്നു. Good morning Anoop. ഈ വിജ്ഞാപനത്തിൽ മറ്റെന്തൊക്കെ കാര്യങ്ങൾ പറയുന്നു? ഇനിയുള്ള നടത്തിപ്പ് സംബന്ധിച്ച എന്തൊക്കെ നിർദ്ദേശങ്ങളാണുള്ളത്?
മോത്തി, ഗുഡ് മോർണിംഗ്. ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് ഈ ചോദ്യപേപ്പർ ചോർച്ച തടയുന്ന
അവർ ഊണുമില്ല ഉറക്കവുമില്ലാത്ത രീതിയിൽ പഠിച്ച് അവരുടെ സമയവും മെനക്കെടുത്തി അഞ്ച് മാസം ആറ് മാസങ്ങളൊക്കെ ഇരുന്ന് പഠിച്ച്, ചിലവർ ഒരു വർഷങ്ങളൊക്കെ എടുത്തി ഉണ്ടാവും. കാരണം ഇതിനു മുമ്പിലത്തെ ഒരെണ്ണം കിട്ടിയില്ലെങ്കിൽ അതിനു വേണ്ടി അടുത്തതിന് വേണ്ടി ഇരുന്ന് പഠിക്കുകയും മറ്റൊരു മറ്റു ഒരു കാര്യങ്ങളിലേക്കും തിരിയാതെ ഇതിന് മാത്രം ഇരുന്ന് പഠിക്കുകയും ചെയ്ത നെറ്റും നീറ്റും, ഒരു കാരണവശാലും നെറ്റും നീറ്റും നീറ്റും നെറ്റും ഒരിക്കലും നീറ്റല്ല. കാരണം ലക്ഷങ്ങൾ മുടക്കി വെറും ഒരു പേപ്പറിന് വേണ്ടി വെറും ഒരു പേപ്പറിന് വേണ്ടി, ഒരു വെറും ഒരു പേപ്പറെന്ന് പറയാൻ പറ്റില്ല. ഇന്ത്യയിലെ പന്ത്രണ്ട് ലക്ഷം കുട്ടികളാണ് ഈ നെറ്റ് പരീക്ഷ എഴുതിയത്. നീറ്റ് പരീക്ഷ അതിന് മുമ്പ് കഴിഞ്ഞു. പക്ഷേ ഒരു കാര്യം ചോദിക്കാനുള്ളത്, എന്തിനായിരുന്നു ജൂൺ നാലിന് ഈ നീറ്റ് പരീക്ഷയുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്തത്? അപ്പോൾ അതിലെ ക്രമക്കേടുകൾ ആരും ശ്രദ്ധിക്കുകയില്ല. കാരണം അന്നത്തെ ദിവസമാണ് ഇന്ത്യയിലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യം എന്ന രാജ്യത്ത് ഒരു ഇലക്ഷൻ നടന്നതിൻ്റെ റിസൾട്ട് വരുന്നത്. ഇതിൻ്റെ ഇടയിൽ ഈ ഈ ഈ എക്സാമിൻ്റെ റിസൾട്ട് കൂടെ പബ്ലിഷ് ചെയ്യുമ്പോൾ ആരും ശ്രദ്ധിക്കുകയില്ലല്ലോ. അതാണ് അവരുടെ ബുദ്ധി. നേരത്തെ അവർക്ക് അറിയാമായിരുന്നു ഈ കാര്യങ്ങളൊക്കെ ചോർന്നിട്ടുണ്ട് എന്ന്. ഈ ഈ രാജ്യത്തെ കുട്ടികളോട് എന്തിന് ഈ ഈ ഈ കൊടും ചതി ചെയ്തു? ഈ കുട്ടികൾ നിങ്ങളോട് എന്താണ് ഇത്ര വലിയ തെറ്റ് ചെയ്തത്? നാളെ നാളേക്ക് വേണ്ടിയിട്ടുള്ള ഭാവിക്കുള്ള ഈ കുട്ടികളെ എന്തിനായിരുന്നു ഇത്തരത്തിലൊരു ചതി അവരോട് ചെയ്തത്? അവരിനി ഏത് തരത്തിലാണ്, ഏത് തരത്തിൽ വിശ്വസിച്ചിട്ടാണ് ഇങ്ങനെ ഒരു നെറ്റും നീറ്റും പരീക്ഷ എഴുതുന്നത്? എങ്ങനെ എഴുതും? ആരെ വിശ്വസിച്ചെഴുതും? ആ ഈ എവിടെ നിന്നാണ് ഇത്? വെറും ഒരു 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 കച്ചവടമായി തീർന്നു. കച്ചവടം എന്ന് തന്നെ വേണം ഇതിനെ പറയാൻ. ഇന്നല്ല, പണ്ട് തൊട്ടേ അങ്ങനെ തന്നെയാണ്. എന്നാണോ ഇതിനെ പിന്നെ മറ്റൊരു തലങ്ങളിലേക്ക് കൊണ്ടുപോയത്, അന്ന് മുതൽ ഇത് ബിസിനസ്സായി കഴിഞ്ഞു. ഇപ്പോൾ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ, ഇപ്പോൾ പിന്നെ യൂണിവേഴ്സിറ്റി EXAM ആവട്ടെ, അത് എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ വീട്ടിൽ വന്നിട്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇരുന്ന് നോക്കുകയാണ്. കിട്ടും, റിസൾട്ട് വരുമ്പോൾ അത് കിട്ടുന്നില്ല, മാർക്ക് കിട്ടുന്നില്ല. അവർ നിർബന്ധമായി പറയുന്നു ഞങ്ങൾ എഴുതി, എന്നിട്ടും ഞങ്ങൾ കിട്ടുന്നില്ല. അതേ പേപ്പറിന് റീവാലുവേഷന് വേണ്ടി പണമടച്ച് ചെയ്യുമ്പോൾ അവർ ആ അതിനുള്ള മാർക്ക് കൊടുത്ത് അത് പിന്നെ ആ കുട്ടികൾക്ക് ആ കുട്ടികളെ ജയിപ്പിക്കുന്നു. അതെന്തിനു വേണ്ടിയിട്ടാണ്? അപ്പോൾ അതൊരു ബിസിനസ്സാണ്. ഗവൺമെൻറ് ഈ പിന്നെ ഈ പറയുന്ന സർവകലാശാലകൾക്കും മറ്റും വി സി ഒക്കെ ഇരുന്ന് സുഖിച്ചിരുന്ന് പിന്നെ പോകുന്നുണ്ടല്ലോ. പല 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 പിന്നെ അധികാരങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന ചില വി സികൾ. ഈ വി സികളൊന്നും ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. പല കുട്ടികളും, ഒരുപാട് കുട്ടികൾ പറയണത് കേട്ടിട്ടുണ്ട്, അവർ പരീക്ഷ എഴുതി അവർക്ക് മാർക്ക് കിട്ടുന്നില്ല, അതിനെ റീവാലുവേഷൻ കൊടുക്കുമ്പോൾ അതിന് മാർക്ക് കിട്ടുന്നു. അപ്പോൾ മാർക്കിൽ പേപ്പർ, ഈ ക്വസ്റ്റ്യൻ പേപ്പറുകൾ എഴുതിയ പിന്നെ ആൻസറുകൾ എഴുതിയ പേപ്പർ നോക്കാൻ വരുന്ന സാറന്മാരുണ്ടല്ലോ, അധ്യാപകർ, അവർ വീട്ടിൽ നിന്ന് എങ്ങനെയാണോ ഇറങ്ങുന്നത് അതുപോലെ ഇരിക്കും അന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന മാർക്ക്. ഒരുപക്ഷെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പ്രശ്നങ്ങളായിട്ടാണ് അവർ ഇറങ്ങുന്നതെങ്കിൽ, അവരുടെ മൈൻഡ് മറ്റൊരു തലത്തിലാണ് ഇറങ്ങുന്നതെങ്കിൽ ആ കുട്ടികളുടെ അന്നത്തെ അവരുടെ കയ്യിൽ വരുന്ന ആ കുട്ടികളുടെ കാര്യം പോക്ക് കേസാണ്. അതേ പേപ്പറാണ് റീവാലുവേഷന് കൊടുക്കുമ്പോൾ അവർക്ക് ആ ഈ കുട്ടികൾ പറയുന്ന മാർക്ക് കിട്ടുന്നത് എന്ന് ഓർക്കണം. അതുപോലെ ഒരു വലിയ വലിയ ഒരു അഴിമതി, വലിയ ഒരു അഴിമതി മാമൻ സിക്കന്ദർ സിക്കന്ദർ മാമൻ പിന്നെ ക്ലിപ്പ് ഹൗസിൽ വിളിച്ച് പിന്നെ മരുമകന് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്ത് പേപ്പർ വാങ്ങി കൊടുത്ത് എന്നാടാ നീ കൊണ്ടുപോയി എഴുതി ജയിക്ക്. അപ്പോൾ അവനും സമയം കിട്ടിയില്ല.
ഈ പരീക്ഷ നടക്കുന്നതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിലാണ് ഈ പേപ്പർ ജോ വാങ്ങിച്ച് മാമൻ വാങ്ങിച്ച് പിന്നെ മാമച്ചി വാങ്ങിച്ച് മരുമോന് കൊടുക്കണത്, എന്നാ കൊണ്ടുപോയി ഇനി ഏതെങ്കിലും തരത്തിൽ എഴുതി ഇടുന്നു. എഴുതിയെടുക്കാൻ എല്ലാ കാര്യങ്ങളും മോൻ മരുമോൻ്റെ കയ്യിലുണ്ട്. പക്ഷെ എന്നിട്ടും മരുമകന് പിന്നെ പഠിച്ചെടുക്കാൻ പറ്റിയില്ലെന്നാണ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ പറഞ്ഞത്. എന്നിട്ടും എനിക്കെല്ലാ പിന്നെ ആൻസറും കണ്ടെത്താൻ, ബുക്കിൽ നിന്ന് ആൻസറുകൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ അവൻ ആലോചിക്കണം, ഈ ലക്ഷക്കണക്കിന് ഒരു കുട്ടി വെറും അറുന്നൂറോ എഴുന്നൂറോ രൂപ വെച്ച് അടച്ചെന്ന് വിചാരിച്ചോണ്ട് എല്ലാവരും അല്ല, ആയിരം ആയിരത്തി ഇരുന്നൂറും ആയിരത്തി അഞ്ഞൂറും എണ്ണൂറും തൊള്ളായിരം, അപ്പോൾ കോടിക്കണക്കിന് രൂപ ഈ പന്ത്രണ്ട് ലക്ഷം കുട്ടികൾ EXAM എഴുതിയപ്പോൾ കോടിക്കണക്കിന് രൂപ ഈ പിന്നെ നെറ്റും നീറ്റിൻ്റെയും പിന്നെ കമ്പനിയിൽ വന്നു. അവരൊരു ഒരു വെളിയിൽ നിന്നുള്ള ഒരു ഏജൻസിയാണല്ലോ. എന്തിനു വേണ്ടിയിട്ടാണ് ഇവർക്ക് ഇത് കൊടുത്തത്? എന്തിനു വേണ്ടിയിട്ടാണ് നെറ്റും നീറ്റും? ആ എല്ലാ പത്ത് മുപ്പത് ലക്ഷം കുട്ടികളുടെ ജീവിതം താറുമാറായി. ഈ ഈ കൊടുംചതി ചെയ്യാൻ യുവന്മാർക്ക് എങ്ങനെ സാധിക്കുന്നു? തൻ്റെ മരുമക്കളും മറ്റോ മറിച്ചവന്മാരും അവിടെ ഇവിടെ അലഞ്ഞ് നടന്നിട്ട് ഈ പഠിക്കാതെ പഠിച്ച കുട്ടികളുടെ വയറ്റത്തടിക്കുന്ന ഈ ഈ ഈ രാജ്യദ്രോഹികളെന്ന് വേണം അവനെയൊക്കെ പറയാൻ. കാരണം ഒരു പുതു പുതിയതായി വരുന്ന കുട്ടികളുടെ, അതായത് പഠിച്ച് പാസ്സായി കഷ്ടപ്പെട്ടിരുന്ന് ഒരു ചില വീടുകളിൽ കുടിക്കാൻ കഴിക്കാൻ ആഹാരം പോലും ഉണ്ടാവൂല. അതിന് അന്ന് എന്നിരുന്നാൽ പോലും അവരിരുന്ന് പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ എഴുതാൻ ചെല്ലുമ്പോൾ അതിന് മുമ്പായിട്ട് സുഖിച്ച് ലാവിഷായിട്ട് വന്ന് ക്വസ്റ്റ്യൻ പേപ്പറും കൊണ്ടുവന്ന് ആൻസറും കൊണ്ടുവന്ന് അന്തസ്സായിട്ട് എഴുതിയിട്ട് പോകുന്ന ടീമുകൾ ഈ രാജ്യത്തുള്ളപ്പോൾ ഇവരെന്തിനാ പഠിക്കുന്നത്? ഇനി
ഇതിപ്പോ നേരത്തെ ശ്രീ ജ്യോതികുമാർ ചാമക്കാല പറഞ്ഞൊരു പ്രശ്നമുണ്ട്. ആരാണ് മെറിറ്റിൽ കയറിയതെന്ന് എങ്ങനെ അറിയും? ആരാണ് അനർഹർ എന്നറി എങ്ങനെ അറിയും? നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളെയാണ് ഈ പറയുന്ന ഇവരല്ല, ഈ പേപ്പർ ചോർന്ന് കിട്ടിയവർ പോലുമല്ല, അവരും കുഞ്ഞുങ്ങളാണ്. അവർ പോലുമല്ല യഥാർത്ഥ കുറ്റവാളികൾ. ഈ സംവിധാനമാണ് അപ്പുറത്ത് കുറ്റം ചെയ്തു നിൽക്കുന്നത്. അപ്പോ ഈ കുഞ്ഞുങ്ങളുടെ മുഖത്ത് നോക്കി അവരെ ഇനി വേർതിരിക്കാനുള്ള എന്ത് സംവിധാനമാണ് നമ്മുടെ മുന്നിലുള്ളത്? ആരാണ് മെറിറ്റിൽ കയറിയത്, ആരാണ് അനർഹരായി കയറിയിരിക്കുന്നത് എന്ന് എങ്ങനെ വേർതിരിച്ചെടുക്കാനാണ് ഈ പറയുന്ന ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾക്കിടയിൽ നിന്ന്?
സത്യത്തിൽ വളരെ സങ്കടകരവും ലജ്ജാകരവുമായ സാഹചര്യത്തെയാണ് ഞങ്ങൾ പോലും അധ്യാപകർ പോലും ഫേസ് ചെയ്യുന്നത്. കഴിഞ്ഞ മാസം അഞ്ചാം തീയതിയാണ് നീറ്റ് എക്സാമിനേഷൻ നടക്കുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, അത് കഴിഞ്ഞ് ആറാം തീയതി ഒമ്പതര ലക്ഷം കുട്ടികളുള്ള സൈലത്തിന്റെ നീറ്റ് ചാനലിനകത്ത് വന്ന് ആ കുട്ടികൾ അഭിസംബോധന ചെയ്ത് ഞാൻ സംസാരിക്കുമ്പോൾ അതിനിട്ട തംബ്നെയിൽ ഞങ്ങളുടെ കുട്ടികളെ ദയവായി എൻ ടി എ ഇനിയും പീഡിപ്പിക്കരുത് എന്നായിരുന്നു. എൻ ടി എ എന്താണ് പരീക്ഷാ നടത്തിപ്പിൻ്റെ ദിവസം കുഞ്ഞുങ്ങളോട് ചെയ്തത്? പലയിടങ്ങളിലും പരീക്ഷ വൈകി നടക്കുന്നു. പ്രത്യേകിച്ച് ഒരു ട്രെയിനിങ്ങുമില്ലാതെ ഇത്ര കോടി രൂപ ചെലവഴിക്കപ്പെട്ട ഒരു പരീക്ഷ എൻ ടി എ നടത്തുന്നു. ഒരു എക്സാമിനേഴ്സിനും ഒരു ട്രെയിനിങ്ങും എൻ ടി എ കൊടുക്കുന്നില്ല. പത്ത് പതിമൂന്ന് പ്രാദേശിക ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ്. നേരത്തെ നമ്മളുടെ കൂട്ടത്തിലൊരു അതിഥി അത് പറഞ്ഞു. ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പോലും എൻ ടി എക്ക് ഒരു സ്ഥിരം സമിതിയില്ല. എല്ലാ വർഷവും
എന്തിനാ പരീക്ഷ എഴുതുന്നത്?
അതുകൊണ്ടുള്ള ഉപയോഗം എന്താ? ഒരു ഉപയോഗവുമില്ല. കാരണം ഇനിയും ഇത് ചോരും. കോടികൾ വില മരുന്ന മതിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വിറ്റ് ലക്ഷങ്ങൾ വില മതിപ്പിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെളിയിൽ കൊടുത്ത് കോടികളുണ്ടാക്കി പണം സമ്പാദിക്കാൻ നടക്കുന്ന മാഫിയകളാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് ഉള്ളത്. യവന്മാരാണ് ഈ രാജ്യത്തിൻ്റെ ശാപം. യവന്മാരാണ് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ കുഴപ്പക്കാർ. കാരണം വരും തലമുറയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇത്തരത്തിലാണ് നടക്കുന്നതെങ്കിൽ, ഈ രീതിയിലാണ് നടക്കുന്നതെങ്കിൽ ഈ ഇതിനെല്ലാം വലിയ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇനി വരുന്ന തിങ്കളാഴ്ച രാഹുൽ ഗാന്ധി പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, അതായത് പ്രതിപക്ഷം കോൺഗ്രസ് പ്രത്യേകിച്ച് പറഞ്ഞിരിക്കുന്ന കുട്ടികളുമായിട്ട് സംവാദങ്ങൾ നടത്തിയതിന് ശേഷം അവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ വിഷയം ഇന്ത്യ മുന്നണി ഈ വിഷയം പാർലമെൻറ്റിൽ ആദ്യം അവതരിപ്പിക്കും എന്നാണ്. അപ്പോൾ ഒരു പുതിയ സർക്കാർ, പഴയത് പഴയ സർക്കാരിൻ്റെ പുതിയ തുടർച്ച എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവരുടെ കാലാവധി കഴിഞ്ഞ് പുതിയ ഇലക്ഷൻ വന്നു, അതിലും ജയിച്ച് കയറി പിന്നെ അധികാരത്തിലിരിക്കി തുടങ്ങുന്ന ആദ്യത്തെ പിന്നെ ഇതാണ് പാർലമെൻറ്റാണ്. അപ്പോൾ ഈ ആദ്യത്തെ പാർലമെൻറ്റിലാണ് ഈ വിഷയം ഉന്നയി ഉന്നയിക്കാൻ പോകുന്നത്. ഇന്ന് ഡൽഹിയിൽ കുട്ടികൾ തെരുവിൽ നായ്ക്കളെ പോലെ അവരെ അടിച്ചൊതുക്കുകയാണ് പോലീസുകാർ. നായ്ക്കളെ പോലെ അവരെ അടിച്ചൊതുക്കുകയാണ്. കാരണം അവർക്കാണ് അതിൻ്റെ പ്രയാസം. ഈ പിന്നെ ഈ അധികാരത്തിലിരിക്കുന്ന മന്ത്രിക്കോ അല്ലെങ്കിൽ ഈ അടിച്ചൊതുക്കുന്ന പോലീസുകാർക്കോ അതിൻ്റെ പ്രയാസം അറിയില്ല. കാരണം അവർക്ക് ആ കാലഘട്ടം കഴിഞ്ഞു പോയി. ഇനി അവർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പിന്നെ കുറേ കാലം കഴിച്ചു കൂട്ടണം. പക്ഷേ ഈ കുട്ടികൾക്ക് ഇനി അവരുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണം. ഇതിനു വേണ്ടി കാത്തിരിക്കുന്ന ലക്ഷോപലക്ഷങ്ങളാണ്. ഈ പന്ത്രണ്ട് ലക്ഷം അഡ്മിഷൻ കിട്ടിയ, അതിന് ടോക്കൺ കിട്ടിയവരല്ലേ ഈ പന്ത്രണ്ട് ലക്ഷം പേര് പരീക്ഷ എഴുതിയത്. ഇത് കിട്ടാതെ ഇതിനു വേണ്ടി കാത്തിരിക്കുന്ന എത്രയോ ലക്ഷക്കണക്കിന് കുട്ടികൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഇന്ന് ഈ എഴുതിയ കുട്ടികൾ തെരുവിലിറങ്ങി നായ്ക്കളെ പോലെ അടി വാങ്ങുന്നു. ഈ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വിറ്റവനോ അന്തസ്സായി ജയിലിൽ കിടക്കുന്നു. വിറ്റവനും വാങ്ങിയവനും ജയിലിലായി. ഇനിയും ഇതൊക്കെ എത്രയോ വർഷങ്ങൾ കൊണ്ട് നടക്കുന്ന സംഭവങ്ങളാണ്. ഇത് ഇന്നും ഇന്നലെയൊന്നുമല്ല, എത്രയോ വർഷങ്ങൾ കൊണ്ട് നടക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇന്നിത് ഇത്രത്തോളം പുറത്തായി ഈ പൊതു സമൂഹം അറിയേണ്ടതായിട്ട് വന്നു. ഈ ഇങ്ങനെയുള്ള ടീമുകളാണ് രാജ്യത്തിന് വേണ്ടി പിന്നെ പല നല്ല കാര്യങ്ങൾ ചെയ്യാനിറങ്ങുന്നത്. ഒരു മിനിസ്റ്റർ ഒരു ഉത്തരവാദിത്തം, എന്ത് ഉത്തരവാദിത്തമാണ് പിന്നെ മിനിസ്റ്റർ ചെയ്തത്? അവർ പെട്ടെന്ന് കോടതി, സുപ്രീം കോടതി പറഞ്ഞ് ഒരു പേപ്പർ ഒരു പേപ്പർ ചോർന്നാൽ സർവതും പോയി. ഒറ്റ പേപ്പർ മതിയല്ലോ, അതിൻ്റെ കോപ്പികൾ വിറ്റ് കോടികൾ ഉണ്ടാക്കാമല്ലോ പിന്നും. കാരണം ഇന്ത്യ മുഴുവനും നടക്കുന്ന ഒരു EXAM അല്ലേ, ഒരു സംസ്ഥാനത്തോ ഒരു സ്കൂളിലോ മാത്രം നടക്കുന്നതല്ലേ, ഇന്ത്യ ഒട്ടാകെ നടക്കുന്നതല്ലേ നെറ്റും നീറ്റും. അപ്പം നീറ്റല്ല നെറ്റ്.
ഒരു കാരണവശാലും നീറ്റല്ല നെറ്റ് ഉത്തരവാദിത്തം കുട്ടികളോട് കാണിച്ചില്ല. കൊടും ചതിയാണ് വരും തലമുറയോട് നിങ്ങൾ ചെയ്തത്. ഈ ഗവൺമെൻറ്റും ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ഇതിൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ച ഈ ഏജൻസിയും ചെയ്തത് കൊടും ചതിയാണ്. വൻ ചതിയന്മാരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന വലിയ മാഫിയകളാണ് ഇതൊക്കെ. ഇതെല്ലാം വലിയ മാഫിയകളാണ്. ഇതിനെ ഇപ്പോൾ ഈ തല ഊരാൻ വേണ്ടിയിട്ട് പത്ത് കോടി രൂപയോ അഞ്ച് വർഷമോ പത്ത് വർഷമോ എന്നൊക്കെ പറഞ്ഞ് സർക്കാർ തല ഊരി. അതായത് ശിക്ഷിച്ച പിടിച്ച് ശിക്ഷിച്ചാൽ പത്ത് കോടി രൂപ എവിടെ നിന്ന് എടുത്തിട്ട് പത്ത് കോടി രൂപ അടയ്ക്കാൻ? അഞ്ച് കൊല്ലം ജയിലിൽ കിടക്കും, അല്ലെങ്കിൽ പത്ത് കൊല്ലം ജയിലിൽ കിടക്കും. അതിൻ്റെ ഇടയിൽ പിന്നെ അധികാരം ഉപയോഗിച്ച് അവർ പുറത്തിറങ്ങി വന്ന് ഈ പരിപാടി തന്നെ അവർ വീണ്ടും ചെയ്യും. പണം ഉണ്ടാക്കാനുള്ള എളുപ്പമാർഗ്ഗമാണല്ലോ, നിസ്സാരപ്പെട്ട ഒരു പേപ്പറല്ലേ. പേപ്പർ ഒരു പേപ്പർ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ മതിയല്ലോ, അത് കോപ്പി എടുത്ത് വിറ്റ് കോടികൾ സമ്പാദിക്കാം. അപ്പോൾ പക്ഷേ ഈ നിങ്ങളിത് ചെയ്യുമ്പോൾ ഓർക്കണം, ഇതിൻ്റെ പിന്നിൽ ഒരുപാട് അധ്വാനമുണ്ട്. അധ്വാനം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ജീവൻ പിന്നെ ജീവൻ മരണ പോരാട്ടം മാതിരി പോലെയാണ് അവരിരുന്ന് പഠിച്ച് ഇതിനു വേണ്ടി, ആ ഒരു ദിവസത്തിന് വേണ്ടി, ഒരു എക്സാമിന് വേണ്ടിയിട്ട്, വെറും ഒരു ദിവസത്തിന് വേണ്ടി വർഷങ്ങളുടെ പഠിത്തം കൊണ്ടാണ് അവർ എല്ലാ പ്രതീക്ഷയും ആ ബുക്കിൽ ഒളി ഒളിപ്പിച്ച്, ഹൃദയത്തിൽ ഒളിപ്പിച്ച് എല്ലാ പ്രതീക്ഷയോടും കൂടിയിട്ടാണ് ആ ഒരു EXAM ക്ലാസ്സിൽ ആ ഹാളിൽ ചെന്നിരിക്കുന്നത്. അത് എഴുതി കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി, അത് ഒറ്റ ദിവസം കൊണ്ട്, ഒരു രാത്രി കൊണ്ട് ഈ സർവ്വതും നശിപ്പിച്ച് എന്ന് പറഞ്ഞതുപോലെ കേന്ദ്ര സർക്കാർ ഒരു വിജ്ഞാപനം വന്നു, എല്ലാം ക്യാൻസൽ ചെയ്തിരിക്കുന്നു. സന്തോഷം, സുഖം. അപ്പോൾ ഇത്തരത്തിലുള്ള ദ്രോഹങ്ങൾ കുട്ടികളോട് ചെയ്യരുത് എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആദ്യമായാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം.